ഹലോ, ഞാൻ Risana, two thousand twenty three July batch M A Psychology first year സ്റ്റുഡൻ്റാണ്. Learnwise പറ്റി പറയുകയാണെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ യു ജി പി ജി തുടർ പഠനം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണിത്. Learnwise പറ്റിയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ ഡിഗ്രി ചെയ്തത് വേറെ ഒരു സ്ട്രീമായിരുന്നു. പക്ഷേ സൈക്കോളജിയിൽ തുടർ പഠനം ഞാൻ വളരെ ആഗ്രഹിച്ചതാണ്. പക്ഷേ എനിക്ക് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല വേറെ ഒരു സ്ട്രീമിൽ നിന്നും എങ്ങനെ സൈക്കോളജിയിലേക്ക് എത്തിച്ചേരുമെന്നത്. പക്ഷേ ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാനായി ഞാൻ Learnwise ബന്ധപ്പെട്ടു. എൻ്റെ എല്ലാ ഡൗട്ട്സും കൺഫ്യൂഷനും learnwise വളരെ ക്ലിയർ ആക്കി തന്നു. അതുപോലെ IGNOU M A psychology admission എടുക്കാനും learnwise team ഒരു ഗൈഡിനെ പ്രൊവൈഡ് ചെയ്തു തന്നു. അതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളായാണ് ഫീൽ ചെയ്തത്. learnwise provide ചെയ്യുന്ന പ്രധാനപ്പെട്ട ഫീച്ചറുകളാണ് with mentorship facility, live classes, record classes, assignment and assignment guide book, English enrichment program, happiness session and month end meeting. Learnwise provide ചെയ്യുന്ന ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഓൺലൈൻ വീഡിയോ കോൾ പ്ലാറ്റ്ഫോമായ ഗൂഗിൾ മീറ്റ് ഓർ സൂമിലൂടെയാണ് ഇവർ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വളരെ ക്ലിയർ ആൻഡ് ക്ലാരിഫൈ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇൻ കേസ് നമുക്ക് ലൈവ് ക്ലാസ്സുകൾ മിസ്സായാൽ അത് ആപ്പിൽ റെക്കോർഡ് ക്ലാസ്സുകളായി ലഭിക്കുന്നു. എക്സാം ടൈമിൽ റിവിഷനും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Learnwise എടുത്തു പറയേണ്ടതാണ് മെൻറ്റർഷിപ്പ് ഫെസിലിറ്റി. എൻ്റെ മെൻറ്റർ അർഷാന മാമാണ്. First of all I thanks to Arshana ma'am. കാരണം മാം ഓരോ ചെറിയ ഡൗട്ട്സ് പോലും വളരെ ക്ലിയർ ആയി ചെയ്തു തരും. ഈവൻ പേഴ്സണൽ ഡൗട്ട്സ് ആയിക്കോട്ടെ, assignment related doubts, study related doubts എല്ലാം തന്നെ ക്ലിയർ ചെയ്തു തരും. അതുപോലെ തന്നെ മാം വീക്കെൻഡ് കോൾ ചെയ്യുകയും നമ്മുടെ സ്റ്റഡീസിൻ്റെ പ്രോഗ്രസ് അറിയുകയും ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യുകയും ചെയ്യുന്നു. Learnwise mentorship facility വളരെ ഹെൽപ്ഫുള്ളായാണ് എനിക്ക് ഫീൽ ചെയ്തത്. Always it's an best platform. Thank you Learnwise.